നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. മഞ്ജു ദിലീപ് ബന്ധം വേർപിരിഞ്ഞപ്പോൾ അച്ഛനോടൊപ്പം പോകാൻ തീരുമാനിച്ച മകളാണ് മീനാക്ഷി. അന്ന് മീനാക്ഷിയുടെ ഈ തീരുമാനത്തിൽ മഞ്ജു വാര്യർക്ക് കേട്ട പഴി ചെറുതായിരുന്നില്ല. എന്തുകൊണ്ട് മകൾ ദിലീപിനൊപ്പം പോയി എന്ന ചോദ്യങ്ങൾക്ക് മഞ്ജു തന്നെ മറുപടി നൽകിയിരുന്നു. മീനാക്ഷിക്ക് അവളുടെ അച്ഛനെ എത്രത്തോളം സ്നേഹമാണെന്ന് തനിക്ക് അറിയാമെന്നാണ് മഞ്ജു പറഞ്ഞത്. വേർപിരിഞ്ഞെങ്കിലും മകളുടെ കാര്യത്തിൽ തങ്ങൾ സംസാരിക്കാറുണ്ടെന്ന തരത്തിലായിരുന്നു പ്രതികരണം. മീനാക്ഷിയുടെ കാര്യം സംസാരിക്കാനാണ് താൻ ദിലീപിനെ വിളിച്ചിട്ടുള്ളതെന്നാണ് മഞ്ജു പറഞ്ഞത്. മുൻപ് മഞ്ജുവിന്റെ പിതാവ് മരിച്ചപ്പോൾ ദിലീപും മീനാക്ഷിയും ഒരുമിച്ച് മഞ്ജുവിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. മഞ്ജുവിനെ കുറിച്ച് മീനാക്ഷിയോ മീനാക്ഷിയെ കുറിച്ച് മഞ്ജുവോ പൊതു ഇടത്തിലൊന്നും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ദിലീപും മഞ്ജു മീനാക്ഷി ബന്ധത്തെ കുറിച്ച് ഇതുവരെ സംസാരിച്ചിട്ടില്ല. മീനാക്ഷി ഇപ്പോൾ ഡോക്ടറായി ജോലി ചെയ്യുകയാണ്. ആസ്റ്ററിലാണ് മകൾ ജോലി ചെയ്യുന്നതെന്ന് നടൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ കേസ് വന്നപ്പോഴും അച്ഛനൊപ്പം ഈ മകൾ ഉറച്ചു നിന്നു. അതുകൊണ്ട് എട്ട് വർഷങ്ങൾക്ക് ശേഷം വിധി വന്നപ്പോൾ ഏറ്റവും കൂടുതൽ പേർ അന്വേഷിച്ചത് മീനാക്ഷിയുടെ പ്രതികരണമാണ്. വിധി കേട്ട് വീട്ടിലെത്തിയ ദിലീപ് കാവ്യയുമായും ഇളയ മകൾ മഹാലക്ഷ്മിയുമായും പരസ്പരം സ്നേഹം പങ്കിടുന്ന വീഡിയോകൾ വന്നു. ഈ സമയത്തും പലരും തേടിയത് മീനാക്ഷിയാണ്. എന്തായാലും വിധി വന്ന ഒരു ദിവസം കഴിഞ്ഞപ്പോൾ മീനാക്ഷിയുടെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് എത്തിയിട്ടുണ്ട്. അത് പക്ഷേ ഒരിക്കലും കേസിനെ കുറിച്ചൊന്നുമല്ല, കാവ്യയുടെ വസ്ത്ര ബ്രാൻഡായ ലക്ഷ്യയ്ക്ക് വേണ്ടിയുള്ള ഒരു ഫോട്ടോഷൂട്ടാണ്. പതിവ് പോലെ മഞ്ജു വാര്യർ ദിലീപ് ഫാൻസ് പോസ്റ്റിന് താഴെ പോരടിക്കുന്നുണ്ട്. ഇത്തവണ വിധിയുടെ പശ്ചാത്തലത്തിലുള്ള പ്രതികരണങ്ങളാണ്. അച്ഛനാണ് ശരിയെന്ന് തിരിച്ചറിഞ്ഞ് അച്ഛന്റെ കൂടെ ഏതവസ്ഥയിലും നിന്ന മീനുക്കുട്ടി എന്നാണ് ദിലീപ് അനുകൂലികൾ കുറിച്ചിരിക്കുന്നത്. ദിലീപ് കുറ്റവിമുക്തനായതിന്റെ സന്തോഷവും ചിലർ പങ്കുവെക്കുന്നുണ്ട്. അതേസമയം വിധിയിലെ നിരാശയാണ് ചിലർ പങ്കുവെക്കുന്നത്. എങ്ങനെയാണ് മീനാക്ഷിക്ക് ഉറങ്ങാൻ സാധിക്കുന്നു എന്നതായിരുന്നു ഒരാളുടെ ചോദ്യം. ഇതിന് പരിഹാസത്തോടെയാണ് ദിലീപ് അനുകൂലികൾ മറുപടി നൽകിയിരിക്കുന്നത്. അമ്മയോട് സ്നേഹമില്ലാത്ത മകൾ എന്ന് ചിലർ കുറിച്ചപ്പോൾ ദിലീപിനെ അനുകൂലിക്കുന്നവർ മറുപടി നൽകുന്നുണ്ട്. ജനിപ്പിച്ചാൽ മാത്രം ഒരു സ്ത്രീയും അമ്മയാവില്ല, കർമ്മം കൊണ്ടും ആയാലേ അമ്മയാവൂ. അച്ഛനെ ആ മകൾ അത്രയേറെ സ്നേഹിക്കുന്നുവെങ്കിൽ ആ ഇരുപത്തിയഞ്ച് വയസ്സുകാരിക്ക് നല്ല ബോധമുണ്ട് ആരാണ് ശരിയെന്ന കാര്യത്തിൽ എന്നാണ് കമന്റ്. അതേസമയം നടി കേസൊക്കെ മീനാക്ഷിയുടെ പോസ്റ്റിന് താഴെ എന്തിനാണ് പരാമർശിക്കുന്നതെന്നാണ് ഒരാളുടെ ചോദ്യം. ആ കമന്റ് ഇങ്ങനെ: പോസ്റ്റിന്റെ അടിയിൽ വന്നു അവൾക്കൊപ്പം, അതിജീവിതയ്ക്കൊപ്പം. കർമ്മ എന്ന് പറഞ്ഞ പല കമന്റും കണ്ടു. ഇതൊന്നും ഇവിടെ ഇടേണ്ട എന്താവശ്യം? ഈ കൊച്ചു ഒരു പോസ്റ്റ് ഇട്ടു, അത് കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയുക, ഇല്ലേൽ മോശമാണ് എന്ന് പറയുക. അല്ലാതെ മറ്റുള്ള വിഷയങ്ങൾ ഇവിടെ സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ സംസാരിച്ചത് കൊണ്ട് ഈ കൊച്ചിന് ഒന്നും ചെയ്യാനില്ല. ഇനി ഓരോന്ന് പറഞ്ഞും കൊച്ചിന്റെ മൈൻഡ് മാറ്റുക എന്ന ഉദ്ദേശമാണ്, അതും വേണ്ട. കാരണം അവൾ അറിവുള്ള കുട്ടിയാണ്, തെറ്റും ശരിയും തിരിച്ചറിയാൻ കഴിവുള്ള കുട്ടിയാണ്. അവൾക്കറിയാം എന്ത് ചെയ്യണം, എങ്ങനെ ജീവിക്കണമെന്ന്. പതിവ് പോലെ ഈ കമന്റുകളോടൊന്നും മീനാക്ഷി പ്രതികരിച്ചിട്ടില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.